മില്ലെറ്റ് ഇടിയപ്പം പൊടിയുടെ പ്രധാന ഗുണങ്ങൾ ഇവയാണ്. നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പ്രമേഹമുള്ളവർക്ക് വളരെ ഉചിതമായ ആഹാരമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. മില്ലറ്റ് ചെറുധാന്യം ഇടിയപ്പം പൊടിയുടെ പ്രധാന ഗുണങ്ങൾ താഴെ കൊടുക്കുന്നു. നാരുകളുടെ കലവറ. മില്ലറ്റ് ഇടിയപ്പം പൊടിയിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. പ്രമേഹമുള്ള വ്യക്തികൾക്ക് വളരെ ഉചിതമായ ഭക്ഷണമാണ് മില്ലറ്റ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. മില്ലറ്റിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മില്ലറ്റിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറക്കാനും സഹായിക്കുന്നു.